ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അലി.
ആ.
അലി, എന്താ വർത്തമാനം?
നല്ല വർത്താനം, സുഖാണ്.
ആ, ശരി. എന്തപ്പാ ചെക്ക ഇത് പോരെ?
ആ.
അവിടെ ഇതൊക്കെ ഉള്ള സിംഹം പുലിയൊക്കെ ഉള്ളതാണ് അവിടെ.
പിന്നെ എന്താണിപ്പോ?
ആ. എന്തപ്പോ പോത്ത് ഒന്ന് ഉഷാറുണ്ടല്ലോ അല്ലേ?
പോത്ത് സാറാവുമല്ലോ.
ആ.
പോത്തിനെ സാറാവും.
മറ്റേ കൊടുത്തല്ലേ നമ്മള്?
അത് കൊടുത്തു.
കൊടുത്തു.
അത് കൊടുത്തു, അത് കൊടുത്തു.
ഞാൻ കാണാനില്ല.
ഇല്ല.
അത് എന്തിനാ കൊടുത്തേ?
കാല് മാറ്റിക്കള.
ഏ?
അതിന്റെ ഉള്ളിൽ കൊടുക്കണ്ട.
അല്ല.
ഏ?
അത് ഉദയത്തിറക്കാൻ കൊടുത്ത്.
അത് ഒലയത്തിന് കൊടുത്തു.
ഉദയത്തായില്ലല്ലോ.
ഒലയത്തല്ല, മുതൽച്ചലി.
ആക്കികത്ത്.
ഹക്കീകത്ത്. അതന്നെ. ഹക്കീകത്തിന് കൊടുത്തു.
ആ, അത് നല്ല പോക്കട്ടല്ലേ?
ആ.
പിന്നെ എന്തപ്പോ നമുക്ക് ഈ ആദ്യമായിട്ട് ഈ പോത്തിനെ വളർത്തുന്നവരോട് നമുക്ക് ആദ്യമായിട്ട് എന്താ അവർക്കൊരു മാതൃക ഒന്നും പറയാൻ പറ്റുക?
ആ.
എന്തെങ്കിലും പറഞ്ഞു.
ആദ്യമായി പോത്ത്.
കാരണം അല്ല, ഞാൻ പറഞ്ഞതറിയോ, ഒരുപാട് ആൾക്കാര് ഇങ്ങോട്ട് പോത്തിനെ വാങ്ങുന്നുണ്ട്.
ആ. ആ.
പക്ഷെ അവർക്ക് എന്തില്ല, അതൊന്നും ലാഭം കിട്ടുന്നില്ല.
ആ, ആ.
ഇത് ആളെന്തെങ്കിലും കാട്ടുവോ?
ഇല്ല, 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 ഇല്ല.
ഇജ്ജ് തമാശ കേട്ടാ.
ഇല്ല, ഞാൻ കാട്ടില്ല.
ഞാൻ പറഞ്ഞു മനസ്സിലാക്കി.
ആ.
ഇപ്പൊ ഞാനൊരു 55,000 കൊടുത്ത് പോത്തിനെ വാങ്ങി, ഉദാഹരണം.
ആ.
ഞാനത് 45,000-ന് വിൽക്കണല്ലേ?
ആ.
കാരണം എന്താ അറിയോ?
ആ.
ആ പോത്ത് കോലം കേടാണ്. പക്ഷെ ഞമ്മള് ചോളത്തോടും എല്ലാം തിന്നാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്താ ചെലവുണ്ട്, അത് ലെവലാവണില്ല.
നേരാവണില്ല.
നേരാവണില്ല. അങ്ങനെ പറഞ്ഞേക്ക്.
ആ.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ബിസിനസ് തുടങ്ങിയിട്ട് നഷ്ടം പറ്റിയാണ് ഇത് പറഞ്ഞിട്ട് പണ്ടാറടങ്ങാൻ വേണ്ടിയിട്ട് നിർത്തുകയാണത്.
ആ. അതിനെന്താ?
അപ്പൊ ഈ അനക്ക് എന്താ അവരോട് പറഞ്ഞത്?
ആദ്യം നമ്മളൊരു കന്നെടുക്കുമ്പോ നമ്മള് ചന്തേന്ന് കൊണ്ടുവരുമ്പോൾ ചന്തേന്ന് കൊടുന്ന പാട് ഇതിന്റെ ഒരു കയറുണ്ടാവും.
ആ.
ഏത് കയറ്? ആ ആ, ചകിരി കയറ്.
മന്ത്രിച്ചാറ്. മന്ത്രിച്ചിട്ടില്ലേ?
അല്ലാണ്, മന്ത്രിച്ചിട്ട് എന്തിനാ?
ആ.
ചകിരി കയറുണ്ടാവും.
ആ.
അത് മാറ്റുക, എന്നിട്ട് നല്ലൊരു കയറിട്ട് കൊടുക്കുക.
ആ.
ഏ?
ആദ്യമായിട്ട്.
ആ, ഈ പിന്നെ ചകിരി കയറ് പറഞ്ഞാൽ, ഈ നാടൻ കയറ് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലൊക്കെ മുറിയാവും. ഈ കൊമ്പിന്റെ ഉള്ളിലൊക്കെ മുറിയായി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല.
ആ.
അപ്പൊ പോത്തിന് ക്ഷീണം വരും. പിന്നെ മാത്രല്ല, പോത്തിനെ നന്നായി തേച്ചൊരച്ച് കുളിപ്പിക്കുക ചന്തന്ന് കൊടുന്ന പാട്.
ഫസ്റ്റ്.
ആ, അപ്പൊ അതിന്റെ ഏത് ഭാഗത്തൊക്കെ മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളും നമ്മൾ ആദ്യം കൊടുക്കുക. എന്നിട്ട് പനിയുടെ ഗുളിക എന്തായാലും മസ്റ്റാ.
കൊടുന്നേക്കാ.
ആ, കൊടുന്ന പാട് ഒരു പനിയുടെ ഗുളിക കൊടുക്കുക.
ആ.
പനിയുടെ ഗുളിക കൊടുത്തിട്ട്
എല്ലാം അറിയാ, ഒരു ഗുളിക കൊടുത്താൽ എന്തെങ്കിലും ആവും?
ആ, ഇതിന്റെ ഒരു കണക്കുണ്ട്.
ആ ആ അങ്ങനത്തെ ആ ഡോസ്.
ഓരോ ഡോസ് കൂടിയ കണക്കുണ്ട്.
ആ.
ആ കണക്കിനനുസരിച്ചിട്ടുള്ള ഗുളിക കൊടുക്കുക. എന്നിട്ട് വെള്ളവും കാര്യങ്ങളും കുടിക്കണ്ടെന്ന് നോക്കുക.
ആ.
വെള്ളവും കാര്യങ്ങളും കുടിക്കാത്ത പോത്താണെങ്കിൽ അല്ല, കുടിക്കാത്ത പോത്താണെങ്കിൽ നമ്മളതിന് മേ ഒഴിവായി കളി.
ക്വാറന്റൈനിലാക്കാം. ആ.
അത് പിന്നെ നേരാവില്ലുണ്ടാവില്ല.
എടപ്പ് മേടിച്ചു കൊണ്ടുവരുമ്പോ നമുക്ക് അറിയില്ലല്ലോ അല്ലേ?
അല്ല, അത് നമ്മളെ പരീക്ഷണങ്ങളാണ്. നമ്മൾ നോക്കുമല്ലോ.
ആ.
ചില കാര്യങ്ങൾ നമ്മൾ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗ്യാരണ്ടി ഉണ്ടാ?
അല്ല, അല്ല.
കേട്ടിട്ടില്ലേ?
പക്ഷെ അത് വെള്ളം കുടിക്കാനും വല്ല വകുപ്പില്ല.
വെള്ളം കുടിക്കാൻ നമ്മൾ വിരയുടെ ഗുളിക കൊടുക്കുക. കഴിഞ്ഞിട്ട് ഒരു മാസം ഒരു പനിയുടെ ഗുളിക കൊടുത്തതിന്റെ ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് വിരയുടെ ഗുളിക കൊടുക്കുക.
ആ.
വിരയുടെ ഗുളിക കൊടുത്തിട്ട് പിന്നെ വെള്ളം കൂടി വെല്ലെ വെല്ലെ കുടിക്കുള്ളൂ.
ആ.
ചിലർ പച്ചവെള്ളം മാത്രമേ കുടിക്കുള്ളൂ.
ആ.
ചിലവർക്ക് പച്ചവെള്ളം കഴിഞ്ഞ് പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം കൊടുക്കുക.
ആ.
പിന്നെ വെള്ളം കുടിക്കാനുള്ള ഒറ്റ മാർഗമുള്ളൂ, നല്ല വെയിലത്ത് കെട്ടുക. രാവിലെ വെള്ളം കാട്ടരുത്.
ആ.
രാവിലെ നല്ല പുല്ല് തീറ്റിക്കുക.
ആ.
ഏ?
ഉച്ചക്ക് വെള്ളം കെട്ട്.
ഉച്ചക്ക് കൊടുത്തിട്ട് വെള്ളം അപ്പൊ ദാഹിച്ചാ വെള്ളം കുടിക്കും.
അപ്പൊ ദാഹിച്ചാണ് കുടിച്ചോ. അതന്നെ.
അതന്നെ. പിന്നെ ആ,
അല്ല.
എല്ലാ നാരങ്ങ വെള്ളം അങ്ങനെ ടാങ്ക് കളിക്കാൻ അങ്ങനെ എന്തേലും?
ടാങ്ക് കലക്കിയൊന്നും ഇതിന് കൊടുക്കാൻ പറ്റില്ല.
പുതിയ പോത്തല്ലടാ.
പിന്നെ ആണോ?
എടാ അല്ലേ.
പിന്നെ ചിലര് ചോദിക്കണ ആണോ?
ഏ?
ചിലര് ചോദിക്കണ ചോദ്യം എന്താന്ന് വെച്ചാല് പോത്തിന് ലൂസ് മോഷൻ, വയറ്റി നോക്ക്, വയറിളക്കം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് മരുന്നാ കൊടുക്കാന്ന് ചോദിച്ചിട്ട് ഇന്നലെ കൂടി മെസ്സേജ് ഇട്ടിരുന്നു, ഇടക്കിടക്ക് മെസ്സേജ് ഇട്ടിരുന്നു ഇല്ലേ?
അവരുണ്ട്.
അപ്പൊ അതിനെന്ത് ചെയ്യാ, നമ്മൾ 2 ദിവസം നോക്കുക. അത് ഈ പുല്ല് തിന്നോണ്ട് പോത്തിന് വയറിളക്കം വരില്ല. എന്താ ഈ പുല്ല് കട്ടിണ്ട്. ചില പാടത്തെ പുല്ലുണ്ട്, തളിര് പുല്ല്. തളിര് പുല്ല് പറഞ്ഞാൽ ചില പ്രശ്നമുള്ള പുല്ലുകളാ, ആണോ? പ്രശ്നമുള്ള പുല്ലുകളാ. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് വയറ്റിന്ന് പോകും. അപ്പൊ നമ്മൾ ഗുളിക അപ്പൊ തന്നെയാണ് ഗുളിക കൊടുക്കില്ല വേണ്ടി. ഗുളിക അപ്പൊ തന്നെയാണ് കൊടുക്കണ്ട. 2 ദിവസം തോത്തിലിട്ട് നോക്കുക, വയറിളക്കം പോണുണ്ടോ, നമ്മളെ ഇതിന്റെ ചാണകം കട്ടിയാവണുണ്ടോന്ന് നോക്കുക. എന്നിട്ട് ആവണില്ലാന്ന് കണ്ട മൃഗാസ്പത്രിയിൽ പോയിട്ട് സംഗതി പറയാ. ഈ പുളിച്ച വെള്ളം, അതുപോലെ പൂപ്പൽ പിടിച്ച തവിട്, അതിൽ നിന്നൊക്കെ എന്താവും, അതിൽ നിന്നൊക്കെ ഈ ഇൻഫെക്ഷൻ കയറും. ഇൻഫെക്ഷൻ കയറി കഴിഞ്ഞാൽ പോത്തിന് പല അസുഖങ്ങളും വരും, വയറിളക്കം വരും. ഈ പോത്തിന് വയറ്റിന്നുണ്ട് പോയി കഴിഞ്ഞാൽ എത്ര ദമ്മ് പുറത്താണെങ്കിലും ഒരാഴ്ച കൊണ്ട് അങ്ങോട്ട് കുറയും.
ഒന്നും
ഒരാഴ്ച കൊണ്ട് അങ്ങോട്ട് കുറയും. അതാണ്.
പക്ഷെ അത് മാറ്റിയെടുക്കാൻ പറ്റുന്ന സൂക്കേടാണ്.
മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ബേജാറാവേണ്ടി വരില്ല, പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണ്ട.
അപ്പൊ പരമാവധി പോത്തിന് സൂചി അടിക്കല് മാറ്റുക.
സൂചി അടിക്കുവോ?
ചില വലിയ അസുഖങ്ങളൊക്കെ വരുമ്പോ സൂചി അടിക്കും. അപ്പൊ മരുന്ന് കൊണ്ട് തന്നെ നമ്മൾ മരുന്ന് കൊടുക്കുക. മരുന്ന് ഇതാ ഈ ഇതാ ഇതിനെ അണച്ചു കെട്ടുക. അവിടെന്നോ അവിടെന്നോ അണച്ചു കെട്ടുക. ഇതാ ഈ കണ്ണ്, ഈ കണ്ണ് ഇതാ ഇവിടെ കൈ ഇടുക. ഇവിടെ കൈയിട്ടിട്ട് ഇതാ ഈ അണക്ക കൈയിട്ടിട്ട് ഒരു ഉളികാണ്ട് കയറ്റി കൊടുക്കുക. അങ്ങനെ കൊടുക്കല്. ഇപ്പൊ ഇതിനെ കെട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ കൈ അണക്കൽക്കിട്ട് ഇതാ ഇതാ കൈ അണക്കൽക്കിട്ട് ഇതാ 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 ഇങ്ങനെ തൊള്ളാണ്ട് കാട്ടു. ഇതാ ഇതീ കൂടെ ഈ രണ്ട് കയ്യും അവിടെ ഇതാ ഇതാ അതാ ഇതാ ഇങ്ങനെ രണ്ട് കൈയാണ്ട് കയറ്റിയാല് ഈ അണക്കൽ കൂടെ കയറ്റണം.
അപ്പൊ മരുന്ന് കൊടുക്കാം.
എന്നിട്ട് മരുന്ന് കൊടുക്കുക. ഈ തെറ്റത്താണോ നമ്മൾ കൈ വെക്കണ വെച്ചാൽ നമ്മളെ കൈ രണ്ട് കഷ്ണം.
എന്താ?
കടിക്കും.
ആ ശരിയാ.
ഇത് കടിക്കുമല്ലോ.
പോത്ത് കടിക്കോ?
പോത്ത് കടിക്കും.
ആ പണിയാവും.
അമർത്തണ അതിനറിയില്ല, ഇത് പോത്തല്ലേ. ഇതിന് പോത്തെന്ന് പേര് വരാൻ കാരണം എന്താ? ഇത് പോത്താ, ഇത് പോത്തിന്റെ പോലെ.
അത് ശരിയാ, മനസ്സിലായി മനസ്സിലായി. അതാണ് പോത്ത് പറഞ്ഞേ. പക്ഷെ പോത്തിനെ നോക്കണോര് ചില ആൾക്കാർ പോത്തുകളുണ്ട്.
ആ അതന്നെ.
അതാണ് അവർ നോക്കിയാ പോത്തും നന്നാവില്ല.
പോത്ത് നന്നാവില്ല.
ആ അങ്ങനെ പറയും.
പോത്തും പോത്തും ഒരുപോലെ.
ഒരുപോലെ.
അതാണ്.
അതാണ്.
അപ്പൊ ഇവർക്ക് പറഞ്ഞാല് ഇവരിനെ തല്ലിയും കുത്തൊന്നും ചെയ്യരുത്. ഇവര് അങ്ങോട്ട് ഓടും ചാടും. അപ്പൊ ഇവർക്ക് അതിനുള്ള ബുദ്ധിയെ പടച്ചോൻ കൊടുത്തിട്ടുള്ളൂ.
അതന്നെ.
പക്ഷെ എന്താ വെച്ചാ മനുഷ്യന്മാരെ കാട്ടിയും സ്നേഹം ഇവർക്കുണ്ടാവും.
ആ ഉണ്ടാവും.
തിന്നാൻ കൊടുത്താല് നമ്മളെ കണ്ടാ ഒരു കരച്ചിലെങ്കിലും വരും.
അതുണ്ടാവും.
മറ്റുള്ളവർക്ക് തിന്നാൻ കൊടുത്താൽ കരയോ?
ഇല്ല ഇല്ല.
മോന്ത തിരിച്ചിട്ടാണ് പോകും.
ആവോ ആവോ.
അപ്പൊ ഇത് കന്നുകാലികൾ വീട്ടിലുള്ള ഒരു വർക്കത്താണ്.
മർക്കത്തന്നെ. പിന്നെ
അപ്പൊ ഇതിന് വേണ്ട മരുന്നും കാര്യങ്ങളും പനി ഉണ്ടാന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ ദാ ഈ ചൗടിന്റെ ഈ ഭാഗത്ത് ഈ ചൗടിനോട് ചേർത്തിട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ പൊറാടി ഭാഗത്തേക്ക് ഇതിന്റെ ചൂട് അടിക്കും.
കയ്യിന്റെ പുറകാടി ഭാഗത്തേക്ക് ചൂടടിച്ചു കഴിഞ്ഞാൽ ഈ പോത്തിന് പനിയുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ രണ്ടാമത്തെ കാര്യം, രോമം എടുത്തു പിടിക്കും.
ആ, പനി ഉണ്ടെങ്കിൽ
രോമം അങ്ങനെ എടുത്തു പിടിക്കും. ഇതിപ്പോ നോർമലാണ്, ഇപ്പൊ ഇതിന് പനിയും കാര്യങ്ങളും അസുഖമൊന്നും ഇപ്പൊ പടച്ചോൻ വേണ്ടി വെച്ചിട്ട് ഇപ്പൊ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അതും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. പോത്തിനെ കൊടുന്നാക്കിയിട്ട് പാർത്താൻ ഇടലല്ല, തോളത്തോട് കൊടുക്കണം. അതിന് വേണ്ടി തിന്നണ സാധനങ്ങൾ കൊടുക്കണം. ഇവൻ തോളത്തോടൊന്നുമില്ല, പക്ഷെ നല്ല വെള്ളം കുടിക്കും, വെള്ളം നല്ല കുടിക്കും, പുല്ലും നല്ല തിന്നും, വൈക്കോലും നല്ല തിന്നും.
ആ, വെള്ളം കുടിക്കും. ആ, അപ്പൊ ഈ പോത്തിനെ വളർത്താൻ ആഗ്രഹമുള്ളവര് അതുമാതിരി ഫസ്റ്റ് പോത്തിനെ വാങ്ങിയവരൊക്കെ ഇപ്പൊ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാല് നമ്മള് നല്ല നിലക്ക് നോക്കുക, നമ്മളെ മക്കളെ നമ്മളെ കുടുംബത്തിലുള്ള ഒരാളെ പോലെ നോക്കുക.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ നോക്കുക, നല്ല കാര്യങ്ങൾ നോക്കുക, പിന്നെ മരുന്നും കാര്യങ്ങളും, പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് കുളിപ്പിക്കുക, തേച്ചൊരക്കുക, ചോടിന്റെ ഉള്ളിലും കൊമ്പിന്റെ ഇടയിലൊക്കെ നാടൻ കയറിട്ടിട്ട് വലിക്കുക.
പിന്നെ വെള്ളം കുടിക്കണില്ല. അപ്പൊ ഈ പറഞ്ഞല്ലോ. ആ ആ ആ, ഇതിപ്പോ നമ്മള് പോത്തിനെ വാങ്ങിയിട്ട് ഇട്ടിട്ട് നമ്മൾ നമ്മളെ പണിക്ക് പോയി കഴിഞ്ഞാൽ പോത്തിന് നേരാവണ മാത്രല്ല, നഷ്ടം പറ്റുന്ന മാത്രല്ല, അത് ചെയ്യാൻ പാടില്ല, പാവാണ്.
പോത്ത് നേരാവില്ല, നഷ്ടം പറ്റും. ആ പാവാണ്, ആ പാവാണ്.
ആ, അതാണ് അതാണ്
ഇപ്പൊ ആ പോത്ത് കണ്ടില്ല, ഇപ്പൊ ഒന്ന് ഉസാറായില്ലേ?
അത് സാറായി.
ആ ആ പോത്ത് നോക്ക്, ആ ഉടങ്ങിണ്ടായിരുന്നു, നേരാക്കി.
അത് എന്താ ഒന്ന് ഉടഞ്ഞിട്ടുണ്ടല്ലോ. ആ,
അതിനെ ഞാൻ നേരാക്കി. അതിന് ഞാൻ കൊടുത്തിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും കൊടുത്ത്, ഗുളികയും കാര്യങ്ങളും ഒക്കെ ഞാൻ കൊടുത്ത്,
അപ്പൊ അത് ശരിയായി, പോത്ത് ശരിയായി.
ആ മറ്റേനെ കൊടുത്ത് 65 പറഞ്ഞതിനെ കൊടുത്ത് 63-ന് കൊടുത്ത്.
മറ്റേനെ കൊടുത്തല്ലേ നമ്മൾ 65 എന്ന് പറഞ്ഞേ, അത് 60 എത്ര കൊടുത്ത്? 2 റുപ്യ. അത് നല്ലൊരു വൈക്കാ പോയി
അല്ല, അത് നല്ലൊരു ബൈക്കായത് കൊണ്ട് ഞാൻ 63,000 റുപ്യക്ക് കൊടുത്ത് അതിനെ നാളെ ഞാൻ കൊണ്ടാക്കി കൊടുക്കും.
കൊണ്ടായി കൊടുത്തു.
നാളെ ജുമായുടെ ശേഷം.
പിന്നെ അലിയുടെ അടുത്ത് പോത്തിന് വാങ്ങുന്ന ഒരു പ്രത്യേകത എന്താ വെച്ചാല്,
ആ
നമ്മളിപ്പോ ഈ ശനിയാഴ്ച പോത്തിന് വാങ്ങി, അടുത്ത ശനിയാഴ്ചയാണ് നമ്മളതിന്റെ അറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ശനിയാഴ്ച കൊണ്ടാൽ മതി.
അത് മതി, അത് മതി, അത് മതി. അതിന് അത് വരെ ഞാൻ നോക്കും.
എന്തെങ്കിലും അലിക്കിനിപ്പോ പൈസ ഇല്ലെങ്കിൽ വാക്കാലോ.
അതിപ്പോ ഹജ്ജ് പെരുന്നാക്കാണെങ്കിലും 15 ദിവസം 20 ദിവസം മുന്നേ വന്നിട്ട് മേടിക്കും.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയണ എന്താ വെച്ചാല്, ആ ഞാൻ പറയണത് പ്രേക്ഷകരോടോ, അലിയുടെ അടുത്ത് പോത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു മാസം വേണമെങ്കിൽ ഓൻ നോക്കും.
ഞാൻ നോട്ടക്കൂലി മേടിക്കലില്ല. ആ ആനെ
എന്തെങ്കിലും ഒരു ചെറിയ ലാഭങ്ങൾ പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ വാങ്ങും, ഇല്ലെങ്കിൽ വാങ്ങില്ല. ഓൻ്റെ വാങ്ങി പോത്തിനെ.
അല്ലേ ഞാൻ ബന്ധപ്പെടും ചെയ്യും.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ നോക്കിയിരുന്ന പോലെ തന്നെ ഓൻ അതിനെ നിങ്ങൾ എത്ര ദിവസം നിർത്തണോ അത്ര ദിവസം നോക്കും. അതാണ് അലിയുടെ പ്രത്യേകത.
അത് ഈ നിലവിൽ എങ്ങനെയാണോ വിൽക്കണക്കാട്ടി മുന്നേ നോക്കിയിരുന്നത് അതേ രീതിയിൽ തന്നെ നോക്കി ചെയ്യും.
ആര് നോക്കും.
പിന്നെ അതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ നോക്കാൻ നമ്മൾ ശ്രമിക്കും.
ആ, അതുകൊണ്ടാണ് അലി ഈ പോത്തുമായിട്ടുള്ള ബിസിനസ് മുന്നോട്ട് പോകാനുള്ള തീരുമാനം.
അതന്നെ, അതെ അതെ.
അല്ല അല്ല അലിയ
ആ ഫസ്റ്റ് തുടങ്ങുമ്പോൾ പിന്നെ ഒരുപാട് ആരംഭത്തിൽ തുടങ്ങുമ്പോൾ കുറെ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അല്ല,
അതെല്ലാം ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഓരോന്നിനെ പറ്റി മനസ്സിലാക്കാൻ നമുക്ക് അത് നല്ലതാ.
ആ ഞാൻ പറഞ്ഞ എന്താ അറിയോ,
ആ
എത്രയോ ആളുകൾ ഇത് തുടങ്ങണേ, പോത്തിന് താല്പര്യമില്ലാതെ നിർത്തുന്നു.
ആ
പക്ഷെ തുടങ്ങണവര് താല്പര്യമുള്ളവർ മാത്രം തുടങ്ങിയാൽ മതി.
അതെ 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 അതെ. ഇത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം തുടങ്ങിയാൽ മതി. പോത്തർക്ക് ഓടും ചാടും ആരാന്റെ വണ്ടിമേൽക്ക് പോയി കുത്തുമാറ്റും
പക്ഷെ എന്തില്ല, പോത്ത് ഇന്നേ വരെ ഒരാള് ഒന്നും കാട്ടിയിട്ടില്ല
ഇല്ല. പോത്തിനെ അങ്ങോട്ട് കാട്ടുമ്പോഴാണ് പോത്ത് ഇങ്ങോട്ട് കാട്ടുള്ളൂ.
പോത്തിനെ അങ്ങോട്ട്. കാരണം ഇതൊരു പോത്താണ്, പോത്തിനെ നോക്കണം.
ആ ആ വേറെ കാര്യമുണ്ട്, നമ്മൾ പോത്തിനോട് കൊടുത്താൽ നമ്മളൊരു പോത്തന്നെ ഉണ്ടാവേണ്ടി വരും അവിടെയാണ്.
പോത്തായി കഴിഞ്ഞാല് പോത്ത രണ്ടും കൂടി കൊത്തുവിടും. ആ, അതാണ്. ആ, ഇതിപ്പോ ഈ അല്ലേ,
ഇപ്പൊ ഇതിന്റെ തൊള്ളയിലേക്ക് കൈയിടാൻ നോക്കിയില്ലേ, അപ്പൊ അതിന്റെ തൊള്ളയിൽ കാണിച്ചെന്ന് വേറെ പോത്താണെങ്കിൽ കാണിച്ചിട്ടില്ല, ഇടിച്ചോണ്ട് മരിക്കും നമ്മളെ.
ആ അതാ കാണിച്ചത്. ആ, അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോ ഇതൊക്കെയാണ് നമുക്ക്
അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞത് പോത്തിന് ലൂസ് മോഷൻ വന്നാലും പനി വന്നാലും പനി എങ്ങനെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാനും, പിന്നെ മാതിരി തന്നെ പോത്തിനെ പുതിയ പോത്തിനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വെള്ളം കൂടി ഇല്ലെങ്കിൽ എങ്ങനെ വെള്ളം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ യൂട്യൂബ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇന്ന് പ്രേക്ഷകർക്ക് പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരിക. അതഞ്ഞിപ്പോ
പിന്നെ വരാന്ന് പറഞ്ഞാല് ഇപ്പൊ ഇനിയിപ്പോ ഈ സീസൺ എന്ന് പറഞ്ഞാല് ഇതേപോലത്തെ പോത്തുകളെ മേടിക്കാൻ നല്ലത്.
അതുപോലത്തെ
ആ ഇറച്ചി കുറച്ച് കുറവുള്ള, ഇത് ഇറച്ചി അത്യാവശ്യമുള്ള ഇറച്ചിയാണ്, അത് നമ്മൾ കൊടുത്തിട്ട് കഴിച്ചതാണ്. അപ്പോ ഹജ്ജ് പെരുന്നാക്ക് നമ്മൾ ഒളിയത്തിനൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇതേപോലത്തെ പിന്നെ നീളം, ഹൈറ്റ്, കൊമ്പും തല, ഇറച്ചി കുറച്ച് കുറവ്, ഇത് കൊമ്പും തല, ചെവിക്കോള വലിപ്പം, അങ്ങനെ വാൽത്തുടി വലിപ്പം, അങ്ങനത്തെ നല്ല നല്ല കാണാൻ ഭംഗിയും പവറുള്ള പോത്തുകളാണ് ഹജ്ജ് പെരുന്നാക്ക് കൊണ്ടുപോകുന്നത്.
ഇറച്ചി കുറച്ച് കുറവ്, നമ്മളിപ്പോ ഇറക്കണേ എത്ര? ഒരു 50 നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരു 50 അല്ലെങ്കിൽ ഒരു 10-25 എണ്ണമെങ്കിലും നമ്മൾ ഇറക്കണം.
എന്തായാലും ഇറക്കും അല്ലേ?
അത് നമ്മൾ എന്തായാലും ഇറക്കും. എന്തായാലും അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ
അല്ല, അതിന് വേഗം പോയി പറമ്പ് പ്രശ്നം തുടങ്ങേ.
ഇല്ലില്ല, അത് പ്രശ്നമൊന്നുമില്ല. ഈ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go the video. Hi Sabas.